ജപ്പാനിലെ ഡെവിൾസ് ലാബ് എന്നറിയപ്പെടുന്ന പരീക്ഷണം. ജപ്പാനിലെ മഞ്ഞുമൂടിയ ഹാർബിൻ നഗരം. അവിടെ 1920-കളിൽ ഒരു ഗവേഷണ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പ്രദേശവാസികൾ പറഞ്ഞു. എന്നാൽ അതിനുള്ളിലേക്ക് ആർക്കും തന്നെ കടന്നു ചെല്ലാനായിട്ട് കഴിയുമായിരുന്നില്ല. അത്രയധികം വെൽ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു ഈ പറയുന്ന ഡെവിൾസ് ലാബ് എന്ന് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ആ ഒരു ലാബിനുൾവശത്ത് വളരെയധികം ക്രൂരമായ രീതിയിൽ മനുഷ്യരെ വെച്ചിട്ട് വിവിധ തരത്തിലുള്ള പരീക്ഷണങ്ങളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അവയിൽ പ്രധാനമായിട്ട് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിക്കുന്ന പുതിയ രീതിയിലുള്ള അല്ലെങ്കിൽ പുതിയ വിധത്തിലുള്ള മരുന്നുകൾ ടെസ്റ്റ് ചെയ്യുന്നതിനായിട്ട് അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മനുഷ്യരെയായിരുന്നു. ചില ആളുകളിൽ അനസ്തേഷ്യ പോലും നൽകാതെ വളരെയധികം പെയിൻഫുൾ ആയിട്ട് അല്ലെങ്കിൽ വളരെയധികം ക്രൂരമായിട്ട് മരണത്തിലേക്ക് നയിക്കാനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ള മരുന്നുകൾ ഇവരുടെ ശരീരത്തിൽ കുത്തിവെക്കുകയും വളരെയധികം പെയിൻഫുൾ ആയിട്ട് പല ആളുകളും അവിടെ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു കാര്യങ്ങളൊന്നും ആരും തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നില്ല. വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു കാര്യത്തെപ്പറ്റി ആളുകൾ അറിയുന്നതും അതോടൊപ്പം തന്നെ ന്യൂസ് ചാനലുകളൊക്കെ വലിയ വാർത്തകളായി മാറുകയൊക്കെ ചെയ്യുന്നത്.